Hi hello friends, TMT കിച്ചണിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ വീഡിയോവും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ മുരു ഇറച്ചിയാണ്. മുരു ഇറച്ചി എങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്നൊന്ന് നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. നമ്മൾ മുരു ഇറച്ചി വാങ്ങാൻ വേണ്ടിയിട്ട് പുഴയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പുഴയുടെ സൈഡിൽ ഇതുപോലെ ഇതിൻ്റെ മുരുവിൻ്റെ തോടാണിത്. അപ്പോൾ അവർ ജോലി ചെയ്യുന്നത് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നിട്ടാണ്. ഈ പുഴയുടെ കുറച്ച് അങ്ങോട്ട് പുഴക്ക് തന്നെ ഉള്ളിലോട്ടൊരു തോണിയിലാണ് അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് അവിടത്തേക്ക് പോകാൻ വേണ്ടി എനിക്കും പുഴയിലോട്ടൊന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഇതാ ഒരു കൊട്ടയിലോട്ട് അവർ മുരുവൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് മുരു. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് ചേട്ടൻ എങ്ങനെയാണ് അത് തുറക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ അകത്ത് ഇറച്ചി എടുക്കുന്നത് കണ്ടോ, അവർക്ക് പെട്ടെന്ന് ആ കത്തി വെച്ചിട്ട് പെട്ടെന്ന് ഇറച്ചി എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുരു ഇറച്ചി. അപ്പോൾ ഇതിൽ നിന്ന് രണ്ടെണ്ണം നമ്മൾ തോടോടുകൂടി വീട്ടിലോട്ട് കൊണ്ടുപോയി, നമുക്കും പറ്റുമെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കത്തി കൊണ്ട് കഴിഞ്ഞില്ല. ആദ്യം മുട്ടിയെടുത്ത് രണ്ട് മുട്ടൊക്കെ കൊടുത്തതിന് ശേഷമാണ് അതിന് തുറന്ന് വന്നത്. അതിന് ശേഷം കത്തി എടുത്തിട്ട് ഇതുപോലെയാക്കി അതിൻ്റെ അകത്ത് ഇറച്ചിയെടുത്തു. ഇത് ഭയങ്കര മൂർച്ചയുള്ള സൈഡൊക്കെ ബ്ലേഡ് പോലെയുള്ളത്, കൈ മുറിയാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അറിയുന്നവർക്ക് മാത്രമേ ഇത് പറ്റൂ. അതുപോലെ നമ്മളിതെടുത്ത സമയത്ത് അതിൻ്റെ സൈഡിലുള്ള തോടിൻ്റെ പൊടിയെല്ലാം ഇതിൻ്റെ അകത്തായി. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് നമ്മൾ 50 മുരുവാണ് വാങ്ങി വന്നത്. ഇതാണ്, നല്ല ഇറച്ചിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വൃത്തിയാക്കുക. വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ തോടിൻ്റെ പൊടിയോ ഒന്നുമില്ലാതെ ഓരോന്നോരോന്നായിട്ട് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുക. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു അരിപ്പയിലിട്ട് ഇതുപോലെ വെക്കുക. അതിനുശേഷം ഒരു പാൻ എടുത്ത് ഈ മുരു ഇറച്ചി അതിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ചൂടായി വരുമ്പോൾ തന്നെ അതിൽ നിന്ന് മുരുവിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും പിന്നെ വേണ്ടത് അല്പം മഞ്ഞൾപ്പൊടിയും ഇത് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ ഈ വലിപ്പമുള്ളതൊന്ന് ചൂടായി വരുമ്പം ചെറുതായിട്ടാവും. ഇതിൻ്റെ ഇതുപോലെ ഇത്രയേ ഉണ്ടാവും കണ്ടോ, ചൂടായി വരുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് വേണ്ടത് ഒരരിപ്പയിലോട്ട് വീണ്ടും മാറ്റി വെക്കാം. ഇതിൻ്റെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഇതുപോലെ ഇറച്ചി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ എടുത്ത് വെക്കാം. പാനിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത്. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
വഴറ്റി ഒരു ബ്രൗൺ ഷെയ്ഡാവുന്നവരെ വഴറ്റിയതിന് ശേഷം ഒരു വലിയൊരു സവാള നൈസായിട്ട് അരിഞ്ഞത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 3 പച്ചമുളക് കൂടി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളിയും നല്ലോണം വഴറ്റി ഒരു ബ്രൗൺ ഷെയ്ഡാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഉള്ളി ഇങ്ങനെ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ എന്ന് പറയുമ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ്. 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരല്പം മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. ഇതേ അളവ് തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി പച്ചമണം മാറുന്നവരെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തീ ലോ ഫ്ലെയിമിലിട്ട് വേണം മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് ശേഷം വഴറ്റി കൊടുക്കാൻ. ഓക്കെ, ഇതൊക്കെ നന്നായിട്ട് കളറായി വന്നതിന് ശേഷം നമ്മുടെ മുരുവിറച്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുരുവിറച്ചി ഇതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക, വഴറ്റി കൊടുക്കുക. ഇടയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണേ. ഓക്കെ, ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, മുരുവിൻ്റെ വെള്ളം, അത് കുറച്ച് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുക. അധികം ഒന്നും ആവശ്യമില്ല, നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതാണെന്ന്, അതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ എല്ലാ ഭാഗവും നല്ല മിക്സാക്കി കൊടുത്ത് നല്ലോണം ചൂടായി വരുന്നവരെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതിലോട്ട് ഒരു വലിയ തക്കാളിയാണ്. തക്കാളി ചെറുതായി അരിഞ്ഞതും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. തക്കാളി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഒരു ഇറച്ചി കിട്ടുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് കിട്ടുന്നവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തക്കാളി നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിപ്പിക്കാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഓക്കെ, തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വെന്ത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അടുക്കി പിടിക്കാതെ, നോൺ സ്റ്റിക്ക് ആവുമ്പോൾ പ്രശ്നമില്ല, ബാക്കി പാത്രങ്ങളാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ സമയത്ത് തന്നെ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. അതുപോലെ എരിവ് ആവശ്യമുള്ളവരാണെങ്കിൽ, നല്ല എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഗ്രേവി ടൈപ്പ് എങ്ങനെയാണോ വേണ്ടത് ആ ഒരു പരിവാകുമ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യം എങ്ങനെയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ കുറച്ചുകൂടി ഡ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആക്കണമെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഫ്രൈ ചെയ്ത് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ കളറ് മാറി മാറി വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിലാണെങ്കിൽ ഈ ഒരു പരുവത്തിലെടുക്കുക. കുറച്ചുകൂടെ ഡ്രൈ ആവണമെങ്കിൽ കുറച്ചുകൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി മുരു ഇറച്ചി ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടുകൂടി ഒരു വാഴയിലയിലോട്ട് മാറ്റി കൊടുക്കാം. മുരു ഇറച്ചി എല്ലാവർക്കും കിട്ടില്ല എന്നറിയാം. അഥവാ കിട്ടുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പറാണ്. അതുപോലെ വീഡിയോ ഇത്രയും സമയം മുഴുവനായിട്ട് കണ്ടിരുന്നവരെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ലൈക്ക് അടിക്കാൻ മറന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ എന്താ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇതുപോലുള്ള സപ്പോർട്ട് ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.